നിർമ്മലതയുടെ ലില്ലിപ്പൂക്കളേന്തി ഉണ്ണീശോയെ കയ്യിലേറ്റി നിൽക്കുന്ന പാവങ്ങളുടെ പടയാളി, വേദശാസ്ത്ര പണ്ഡിതനായിരുന്ന വിശുദ്ധ അന്തോനീസിന്റെ ജീവിത വഴിത്താരകളിലൂടെ ഒരു കൊച്ചു തീർത്ഥയാത്ര അലൈൻ ജീസസ് യൂത്ത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. വിശുദ്ധ അന്തോനീസ്. പോർച്ചുഗലിലെ ലിസ്ബൺ പട്ടണത്തിൽ മാർട്ടിൻ ത്രേസ്യ ദമ്പതികളുടെ പുത്രനായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് ഫെർണാണ്ടോ ജനിച്ചു. അമ്മ നന്നേ ചെറുപ്പത്തിൽ തന്നെ ഫെർണാണ്ടോയെ പരിശുദ്ധാത്മാവിന് സമർപ്പിച്ചിരുന്നു. ബാലിശമായ വാശികളിൽ കരയുന്ന ഫെർണാണ്ടോയെ പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപം കാണിച്ചാൽ കരച്ചിൽ നിർത്തുമായിരുന്നത്രേ. വിശ്വാസത്തിന്റെ ബാലപാഠങ്ങൾ കൊച്ചു ഫെർണാണ്ടോ വേഗം സ്വന്തമാക്കി. ആൾത്താര ബാലനായി ശുശ്രൂഷ ചെയ്യാൻ ലഭിച്ച അവസരം ഫെർണാണ്ടോയെ വിശ്വാസത്തിൽ ആഴപ്പെടുവാനും സഹായിച്ചു. ദൈവവിളിയുടെ ഭാഗമായി ഫെർണാണ്ടോ ആയിരത്തി ഇരുന്നൂറ്റി പത്തിൽ അഗസ്തീനിയൻ സന്യാസ സഭയിൽ ചേർന്നു. വൈദിക പട്ടത്തിന് ശേഷം പോർച്ചുഗലിലെ കോയിംബ്ര എന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടുകയും ചെയ്തു. ആശ്രമത്തിൽ അതിഥികളെ സ്വീകരിക്കുന്ന ജോലിയാണ് ഫാദർ ഫെർണാണ്ടോയ്ക്ക് കിട്ടിയത്. ഒരിക്കൽ അതിഥികളെ സ്വീകരിക്കുന്ന അവസരത്തിൽ ഫ്രാൻസിസ് അസീസിയുടെ സഭയിൽപ്പെട്ട ഏതാനും ധർമ്മഭിക്ഷുക്കളെ പരിചയപ്പെടുവാനിടയായി. അവരുടെ ദാരിദ്ര്യവ്രതവും ജീവിത ലാളിത്യവും ഫെർണാണ്ടോയെ ഏറെ ആകർഷിച്ചു. മൊറോക്കോയിൽ കുരിശുയുദ്ധരംഗത്ത് രക്തസാക്ഷിത്വം വരിച്ച അഞ്ച് ഫ്രാൻസിസ്കൻ ധർമ്മഭടന്മാരുടെ ധീരോജ്വലമായ ആത്മത്യാഗത്തെപ്പറ്റി ഈ ധർമ്മഭിക്ഷുക്കളിൽ നിന്ന് അദ്ദേഹം കേട്ടു. ഫ്രാൻസിസ്കൻ സഭയിൽ ചേർന്ന് യേശുവിനു വേണ്ടി ഒരു രക്തസാക്ഷിയാകുവാൻ ഫാദർ ഫെർണാണ്ടോ ആഗ്രഹിച്ചു. ഈ ആഗ്രഹം ഫെർണാണ്ടോ മേലധികാരികളെ അറിയിക്കുകയും ചെയ്തു. അധികം താമസിയാതെ അഗസ്തീനിയൻ സഭയിൽ നിന്ന് അദ്ദേഹത്തിന് അനുവാദം കിട്ടി. അങ്ങനെ അദ്ദേഹം ഫ്രാൻസിസ്കൻ സഭയിൽ വന്നു. അഗസ്തീനിയൻ സഭയിലെ ശ്വേതവസ്ത്രത്തിന് പകരം ഫ്രാൻസിസ്കൻ സഭയിലെ പരുക്കൻ തവിട്ട് വസ്ത്രങ്ങൾ അണിഞ്ഞു. സഭാപരിവർത്തനത്തിൻ്റെയും ജീവിത പരിവർത്തനത്തിൻ്റെയും സൂചകമായി അന്തോണീസ് എന്ന പുതിയ നാമം സ്വീകരിച്ചു.
ഫ്രാൻസിസ്കൻ സഭയിലേക്ക് കുടിയേറിയ ഫാദർ അന്റോണിയോയുടെ സ്വപ്നങ്ങളിൽ ക്രിസ്തുവിനു വേണ്ടിയുള്ള രക്തസാക്ഷിത്വമോഹം നിറഞ്ഞു നിന്നിരുന്നു. ഹൃദയത്തിൽ രക്തസാക്ഷിയാകാനുള്ള ആഗ്രഹം ജ്വലിച്ചു നിൽക്കുമ്പോഴും സഭയുടെ ആവശ്യപ്രകാരം വേദശാസ്ത്ര പണ്ഡിതനായി സേവനം അനുഷ്ഠിക്കേണ്ടി വന്നു. വിവിധ ഭാഷകളിൽ പ്രഭാഷണം നടത്തുന്ന ഫാദർ അന്റോണിയോ ഇറ്റലിയിൽ വളരെ വേഗം പ്രസിദ്ധനായി. വചനപ്രഘോഷണത്തിൽ വളരെയധികം സാമർഥ്യമുണ്ടായിരുന്ന അദ്ദേഹത്തെ വിശുദ്ധ ഫ്രാൻസിസ് പലവട്ടം അഭിനന്ദിച്ചിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ ഫാദർ അന്റോണിയോയുടെ കർമ്മനിരതയിൽ സംപ്രീതനായ മാർപ്പാപ്പ അദ്ദേഹത്തെ ഫ്രാൻസിസ്കൻ സഭയുടെ നോർത്തേൺ ഇറ്റലിയിലെ തലവനാക്കി. ഹൃദയത്തിൽ ജ്വലിച്ചു വന്ന രക്തസാക്ഷിത്വമോഹം ഫാദർ അന്റോണിയെ മൊറോക്കോയിലേക്ക് നയിച്ചു. എങ്കിലും ക്രിസ്തുവിന് ഫാദർ അന്റോണിയെക്കുറിച്ചുള്ള സ്വപ്നം മറ്റൊന്നായിരുന്നു. രക്തസാക്ഷിത്വമണിയണമെന്ന ചിന്തയോടെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ ഫാദർ അന്റോണിയോ മൊറോക്കോയിലേക്ക് കപ്പൽ കയറി. അവിടെ എത്തിയെങ്കിലും ഗുരുതരമായ ജ്വരം പിടിപെട്ടതിനാൽ അല്പം ഭേദമായപ്പോൾ തന്നെ തിരികെ പോരാൻ നിർബന്ധിതനുമായി. പോർട്ടുഗലിലേക്ക് മടങ്ങാൻ ഉദ്ദേശിച്ചെങ്കിലും കടലിൽ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. കപ്പലപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ഫാദർ അന്റോണിയോ സിസിലിയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും ടസ്കാനി, ഫോർലി തുടങ്ങിയ സ്ഥലങ്ങളിൽ ചുറ്റി സഞ്ചരിക്കുകയും വചനം പ്രഘോഷിക്കുകയും ചെയ്തു. പാവങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് സ്നേഹവും പരിചരണവും നൽകാൻ ഫാദർ അന്റോണിയോയ്ക്ക് സാധിച്ചു. അവിടെ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ ഫാദർ അന്റോണിയോ പാദുവയിൽ എത്തിച്ചേർന്നു. പാദുവ കൊള്ളയും കൊലയും കൊള്ളപ്പലിശയും നിറഞ്ഞു നിന്നിരുന്ന ഒരു ദുർസ്വപ്നം പോലെയായിരുന്നു പാദുവ പട്ടണം. പാവങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ട, കൊള്ളപ്പലിശക്കാരൻ്റെ പണത്തിനു മുമ്പിൽ ജീവിതം ചവിട്ടിയരയ്ക്കപ്പെട്ട അനേകം പാവങ്ങൾ പാദുവയിലെ തെരുവുകളിൽ സ്ഥിരം കാഴ്ചയായിരുന്നു. കൊള്ളപ്പലിശക്കാരുടെ അക്രമങ്ങൾക്ക് മുമ്പിൽ കണ്ണീരൊഴുക്കി ജീവിതത്തിലെ സമ്പാദ്യങ്ങൾ മുഴുവൻ വിട്ടുകൊടുത്ത് ആത്മഹത്യയുടെ വക്കത്തെത്തിയ അനേകം ജീവിതങ്ങൾ പാദുവയിലുണ്ടായിരുന്നത്രേ. മാനുഷിക മൂല്യങ്ങൾക്ക് ലവലേശം വില കൽപ്പിക്കാത്ത ധിക്കാരികളുടെ മധ്യത്തിലേക്ക് പാവങ്ങളുടെ ഒരു പടയാളിയെ പോലെ ഫാദർ അന്തോണീസ് കടന്നു വന്നു. എല്ലാം നഷ്ടപ്പെട്ട് മനസ്സ് ശൂന്യമായ ജീവിതങ്ങളിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം നിറയ്ക്കാൻ ഫാദർ അന്തോണീസിന് കഴിഞ്ഞു. നിർധനരുടെ കണ്ണീരൊപ്പുന്ന പോലെ തന്നെ അനേകം ദുഷ്ടഹൃദയങ്ങളെ തൻ്റെ പ്രബോധനങ്ങളിലൂടെയും ഉപദേശങ്ങളിലൂടെയും നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരുവാൻ പരിശുദ്ധാത്മ ശക്തിയാൽ അദ്ദേഹത്തിന് സാധിച്ചു.
ഫ്രാൻസിസ്കൻ സന്യാസ സഭയിലെ വ്രതാനുഷ്ഠാനങ്ങളിൽ ഇളവ് വരുത്താനുള്ള നീക്കങ്ങളെ ഫാദർ അന്തോണീസ് ശക്തമായി എതിർത്തിരുന്നു. ക്രിസ്തുവിന് അനുരൂപ്യനായി ജീവിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹത്തെ പാവങ്ങളുടെ പടയാളി എന്നറിയപ്പെടുന്നത് പാദുവയിൽ വെച്ചാണ്. പാദുവയിലായിരിക്കവേ ആർഗോട്ടിസം എന്ന രോഗത്തിന് അദ്ദേഹം അടിമയായി. അർസല്ല എന്ന സന്യാസ മഠത്തിൽ വെച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ജൂൺ പതിമൂന്നിന് ഫാദർ അന്തോണീസിന്റെ ആത്മാവ് ക്രിസ്തു സമക്ഷത്തിലേക്ക് പറന്നുയർന്നു. ഫാദർ അന്തോണീസ് അനേകം അത്ഭുതങ്ങൾ പരിശുദ്ധാത്മ നിറവിൽ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മെയ് മുപ്പതിന് ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പ ഫാദർ അന്തോണിയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ജൂൺ പതിമൂന്ന് വിശുദ്ധ അന്തോണീസിന്റെ തിരുനാളായി ആചരിച്ചു വരുന്നു. പ്രഭാഷണങ്ങളിൽ കൈക്കൊണ്ട ആത്മീയ മൂല്യങ്ങളനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി പതിനാറിന് പോപ്പിയൂസ് ഏഴാമൻ മാർപ്പാപ്പ വിശുദ്ധ അന്തോണീസിനെ ഡോക്ടർ ഓഫ് the ചർച്ചായി പ്രഖ്യാപിക്കുകയും തിരുസഭാ പണ്ഡിതനെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ മനോഹരമായ ഏതാനും ചില നാഴികക്കല്ലുകൾ. ബുദ്ധിമാനായ പുണ്യവാളൻ. അക്കാലത്ത് ഫ്രാൻസിൽ ആൽബിജൻസിയനിസം എന്ന പേരിൽ ഒരു മതവിരുദ്ധ പ്രസ്ഥാനം ആരംഭിച്ചു. ക്രിസ്തുമതം പരിശുദ്ധമായി അനുഷ്ഠാനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും എതിർക്കുന്ന ഒരു കൂട്ടരായിരുന്നു ഇവർ. ഫ്രാൻസിനെ ഗ്രസിച്ച ഈ മഹാവിപത്തിനെ ഓർത്ത് സഭാപിതാവ് ഏറെ വേദനിച്ചു. മതനിഷേധികളും അധർമ്മം പ്രവർത്തിക്കുന്നവരുമായ ജനങ്ങളുടെ ഇടയിൽ സത്യത്തിന്റെ തിരിതെളിക്കാൻ അന്തോനീസിനെ സഭാപിതാവ് ഏൽപ്പിച്ചു. അന്തോനീസ് തന്നിൽ ആർജിതമായ ദൗത്യം തികഞ്ഞ തീക്ഷ്ണതയോടും ആത്മാർത്ഥതയോടും കൂടി നിർവഹിച്ചു. എതിരാളികളുടെ നാവടപ്പിക്കുന്ന ഉത്തരങ്ങളും അറിവിൻ്റെ ആഴവും അത്ഭുതബലവും ഉളവാക്കുക തന്നെ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേട്ട പതിനായിരങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: ഇതാ ബുദ്ധിമാനായ ഒരു പുണ്യവാളൻ. മറ്റു ചിലർ ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്ന് വിശേഷിപ്പിച്ചു. അന്തോനീസിൻ്റെ പ്രസംഗമുണ്ടെന്ന് കേട്ടാൽ ജനങ്ങൾ ഓടിക്കൂടും, കടകമ്പോളങ്ങൾ അടയും, കോടതി വരെ നിർത്തിവെക്കും. വലിയ വെളിമ്പ്രദേശങ്ങളിലാണ് പ്രസംഗങ്ങൾ സംഘടിപ്പിച്ചിരുന്നത്. അന്തോനീസിൻ്റെ പ്രസംഗം അനേകം പാപികളെ മാനസാന്തരപ്പെടുത്തി. ജനം അധാർമിക ജീവിതം ഉപേക്ഷിച്ചു. ചിലർ സന്യാസ ജീവിതത്തിലേക്ക് വരെ കടന്നു വന്നു. നഷ്ടപ്പെട്ട വസ്തുക്കളുടെ മധ്യസ്ഥൻ.
ഫ്രാൻസിലെ മൗണ്ട് പെല്ലിയർ ആശ്രമത്തിൽ സന്യാസാർത്ഥികളെ ദൈവശാസ്ത്രം പഠിപ്പിക്കുന്ന അവസരം. അവിടെ വെച്ച് സങ്കീർത്തനങ്ങളുടെ ഭാഷ്യം എന്ന ഒരു മഹത് ഗ്രന്ഥം അദ്ദേഹം രചിച്ചു. ഈ നാളുകളിൽ ആശ്രമത്തിലുണ്ടായിരുന്ന ഒരാൾ സന്യാസ ജീവിതം ഉപേക്ഷിച്ച് പോകുവാനിടയായി. അദ്ദേഹം പോയപ്പോൾ ഈ പുസ്തകത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി കൂടി മോഷ്ടിച്ചു. പുസ്തകത്തിൻ്റെ കർത്തൃത്വം തനിക്കാണെന്ന് വരുത്തുക, അതുവഴി പേരും പ്രശസ്തിയും നേടുക എന്നതായിരുന്നു ആ വികലമാനസന്റെ ചിന്ത. എന്നാൽ ഇതൊന്നും അറിയാതെ നഷ്ടപ്പെട്ട കയ്യെഴുത്ത് പ്രതി തിരികെ ലഭിക്കാൻ അന്തോനീസ് പ്രാർത്ഥനയെ മാത്രം ആശ്രയിച്ചു. പ്രാർത്ഥന അവസാനിക്കുന്ന മുമ്പ് അതാ ഈ സന്യാസി അന്തോനീസിൻ്റെ മുമ്പിൽ. യാത്രയിൽ ഏതോ ഒരു അജ്ഞാത ശക്തി തന്നെ തടഞ്ഞു നിർത്തി പുസ്തകം തിരികെ കൊടുക്കാൻ കൽപ്പിച്ചു അത്രേ. അന്തോനീസ് അത് തിരികെ വാങ്ങി. ആശ്രമത്തിൽ തിരിച്ചെടുക്കണമെന്ന ഈ സന്യാസിയുടെ അഭ്യർത്ഥന അന്തോനീസ് സ്വീകരിക്കുകയും ചെയ്തു. കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടുന്നതിന് അന്തോനീസിന്റെ മാധ്യസ്ഥം തേടാൻ വിശ്വാസികളെ പ്രേരിപ്പിച്ചത് ഈ സംഭവമായിരിക്കുമെന്ന് കരുതുന്നു. ഉടമ്പടിയുടെ പേടകം. സഭാസ്ഥാപകനായിരുന്ന ഫ്രാൻസിസ് അസീസിയുടെ മരണശേഷം പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്നത് സംബന്ധിച്ച് മാർപ്പാപ്പയുടെ അഭിപ്രായമാരായ നിയോഗിക്കപ്പെട്ടത് അന്തോനിസിനായിരുന്നു. ഈ ദൗത്യവുമായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിലെ വലിയ നോമ്പിലെ പെസഹ വ്യാഴാഴ്ച അന്തോനീസ് റോമിലെത്തി. ഗ്രിഗറി ഒമ്പതാമൻ മാർപ്പാപ്പയായിരുന്നു അന്ന് സഭയെ നയിച്ചിരുന്നത്. അദ്ദേഹം അന്തോനിസിനെ വാത്സല്യപൂർവ്വം സ്വീകരിച്ചു. മാർപ്പാപ്പയുടെ പ്രത്യേക താല്പര്യപ്രകാരം അന്തോനീസ് റോമിൽ ഒരു പീഡാനുഭവ പ്രസംഗം നടത്തി. അന്ന് അവിടെ ഒരു അത്ഭുതം നടന്നു. അന്തോനിസിന് പത്രോസ് ലീഹായെ പോലെ ഭാഷാവരം കിട്ടി. അവിടെ കൂടിയിരുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികൾ അവരുടെ മാതൃഭാഷയിൽ ഈ പ്രസംഗം കേട്ടു. അന്തോനിസിന്റെ പ്രസംഗം ആദ്യം മുതൽ കേട്ടുകൊണ്ടിരുന്ന പരിശുദ്ധ പിതാവ് അദ്ദേഹത്തെ പരസ്യമായി അഭിനന്ദിക്കുകയും ഉടമ്പടിയുടെ പേടകം എന്നൊരു ബഹുമതി നൽകി ആദരിക്കുകയും ചെയ്തു. മത്സ്യങ്ങൾ വചനം ശ്രവിക്കുന്നു. ഇറ്റലിയിലെ റെമിനി എന്ന സ്ഥലത്ത് അന്തോനിസ് വചനം പറയുവാൻ കടന്നു ചെന്നു. എന്നാൽ അവിടുത്തെ ജനങ്ങൾ അന്തോനിസിനെ സ്വീകരിച്ചില്ല. ഈ പരിതസ്ഥിതിയിൽ അദ്ദേഹം അവർ കാൺകെ കടലോരത്ത് ചെന്ന് കടലിലെ മത്സ്യങ്ങളെ അഭിസംബോധന ചെയ്തു. അന്തോനിസിന്റെ ശബ്ദം കേട്ട മാത്രയിൽ മത്സ്യങ്ങളെല്ലാം ജലോപരിതലത്തിൽ വന്നു നിന്നു. ഇത് കണ്ട അന്തോനിസിനെ വെറുത്തവർ പോലും അദ്ദേഹത്തിന് മുമ്പിൽ വന്നിരുന്ന് വചനം കേട്ടു.
കഴുത പോലും മുട്ടുകുത്തി. ഒരിക്കൽ ഗില്ലാഡ് എന്നൊരു മനുഷ്യന് വിശുദ്ധ കുർബാനയിലെ യേശുവിൻ്റെ സാന്നിധ്യത്തെപ്പറ്റി സംശയമുണ്ടായി. അദ്ദേഹം അന്തോനിസിനെ വെല്ലുവിളിച്ചു. ഗില്ലാർഡ് പറഞ്ഞു, എനിക്കൊരു കഴുതയുണ്ട്, കോവർ കഴുത. ഞാൻ അതിനെ കെട്ടിയിടും. മൂന്ന് ദിവസത്തേക്ക് ഒരു തീറ്റയും കൊടുക്കില്ല. ദേവാലയത്തിൻ്റെ തൊട്ടടുത്ത് വിസ്താരമേറിയ മൈതാനത്ത് ഞാൻ അതിനെ കൊണ്ടുവന്ന് കെട്ടും. കഴുതയ്ക്ക് ഇഷ്ടപ്പെട്ട തീറ്റി അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കും. ഞാൻ ജനത്തെ വിളിച്ചുകൂട്ടും. ഈ സമയം അച്ഛൻ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് അവിടെ എത്തണം. കൂടി നിൽക്കുന്ന ജനങ്ങളെ സാക്ഷി നിർത്തി വിശന്നു പൊരിഞ്ഞു നിൽക്കുന്ന കഴുത തീറ്റയെ ശ്രദ്ധിക്കാതെ വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ സാഷ്ടാംഗം വീണാൽ ഞാൻ വിശ്വസിക്കാം. അന്തോനിസിന് അതൊരു വെല്ലുവിളിയായിരുന്നു. അയാളെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ അന്തോനിസ് തീരുമാനിച്ചു. ജനങ്ങളെ സാക്ഷി നിർത്തി അന്തോനിസ് മൂന്നാം ദിവസം പട്ടിണി കിടന്ന കഴുതയുടെ അടുക്കലേക്ക് വിശുദ്ധ കുർബാനയുമായി നീങ്ങി. ഗില്ലാർഡ് കഴുതയെ അഴിച്ചുവിട്ടു. കഴുത തീറ്റയെ ശ്രദ്ധിക്കാതെ വിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയി മുട്ടുമടക്കി. ഈ അത്ഭുതം കണ്ട് മാനസാന്തരപ്പെട്ട ഗില്ലാർഡ് ഒരു ദൈവവിശ്വാസിയായി മാറുകയും കഴുത മുട്ടുകുത്തിയ സ്ഥലത്ത് ഒരു ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. പ്രകൃതി ശക്തികളെ വിലക്കുന്നു. ലീമോഗ എന്ന സ്ഥലത്ത് അന്തോനീസ് പ്രസംഗിക്കുന്ന സമയം ആയിരങ്ങൾ പ്രബോധനങ്ങൾ കേൾക്കാൻ തടിച്ചുകൂടിയിരിക്കുകയാണ്. പെട്ടെന്ന് ശക്തമായ മഴ വന്നു. ജനം അസ്വസ്ഥരാകാൻ തുടങ്ങി. ഉടനെ അന്തോനീസ് കൈകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. അത്ഭുതം, പ്രസംഗ സ്ഥലത്ത് ഒരു തുള്ളി വെള്ളം പോലും വീണില്ല. ചുറ്റും ഭയങ്കര മഴയും. പുനർജന്മം. ട്രെമീസ എന്ന ഗ്രാമത്തിൽ വിശുദ്ധ അന്തോനീസിനെ ഹൃദയത്തിലേറെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏകമകൻ മരണപ്പെട്ടു. മൃതശരീരം ശവപ്പെട്ടിയിൽ എടുത്തു കിടത്തുവാൻ പോലും ആ പിതാവ് മറ്റുള്ളവരെ അനുവദിച്ചില്ല. എൻ്റെ അന്തോനീസ് പുണ്യവാള, എൻ്റെ മകൻ്റെ ജീവൻ തിരിച്ചു തരണേ എന്ന് ഹൃദയമുരുകി കരഞ്ഞു. ഒരു പിതാവിൻ്റെ ഭ്രാന്തൻ പുലമ്പൽ എന്ന് പറഞ്ഞ് സ്വരമൊതുക്കി പലരും അയാളെ പരിഹസിച്ചു. ജനം പിരിഞ്ഞുപോയി. മൂന്നാം ദിവസം വൈകുന്നേരം അത് സംഭവിച്ചു. മരിച്ച യുവാവ് മെല്ലെ എഴുന്നേറ്റിരുന്നു. ഒരേ സമയം രണ്ട് സ്ഥലത്ത്. ദക്ഷിണ ഫ്രാൻസിലെ മൗണ്ട് പെല്ലിയർ ആശ്രമത്തിൽ താമസിച്ച് പാഷണ്ഡികളോട് ധർമ്മസമരം ചെയ്യുന്ന അവസരം.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിലെ ഉയർപ്പ് തിരുനാൾ ദിവസം ഭദ്രാസന പള്ളിയിൽ അച്ഛൻ ജനക്കൂട്ടത്തോട് പ്രസംഗിക്കുകയാണ്. പ്രസംഗത്തിൻ്റെ ഇടയിലാണ് താൻ ഈ സമയം ആശ്രമത്തിൽ പാട്ടുകുർബാന ചെല്ലാമെന്ന് ഏറ്റിരുന്ന കാര്യം ഓർമ്മ വന്നത്. പെട്ടെന്ന് അദ്ദേഹം ദൈവമേ എന്ന് വിളിച്ചു. പ്രസംഗം മുറിഞ്ഞുപോയി. ശിരോവസ്ത്രം കൊണ്ട് മുഖം മറച്ച് ധ്യാനചിന്തകനായി അവിടെയിരുന്നു. അന്തോണിയച്ഛൻ്റെ ദിവ്യത്വം അറിയാവുന്ന ശ്രോതാക്കൾ ഒന്നും പ്രതികരിച്ചില്ല. ഇതേ സമയം അന്തോനീസ് ആശ്രമ ദേവാലയത്തിലെത്തി കുർബാനയ്ക്കുള്ള കൃത്യസമയം. ഉടനെ അവിടെ ബലിയർപ്പിച്ചു. കുർബാനയ്ക്ക് ശേഷം അവിടെ അച്ഛനെ ആരും കണ്ടവരില്ല. അച്ഛൻ തിരികെ എത്തി. ഈ സമയം ഭദ്രാസന പള്ളിയിൽ ധ്യാനനിമഗ്നായിരുന്ന അന്തോനീസ് ഉണർന്നു. തൻ്റെ പ്രസംഗത്തിൻ്റെ ബാക്കി തുടർന്നു. ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിൽ അന്തോനീസ് പ്രത്യക്ഷപ്പെട്ടു. ഉണ്ണിയേശുവിനെ കരങ്ങളിൽ വഹിച്ച അന്തോനീസ്. ചാറ്റന്നാവ് എന്ന സ്ഥലത്ത് ഒരു പ്രഭുവിൻ്റെ വീട്ടിൽ അന്തോനീസ് രാത്രി ധ്യാനനിമഗ്നായിരിക്കുമ്പോൾ ഉണ്ണിയേശുവിൻ്റെ രൂപത്തിൽ കർത്താവ് പ്രത്യക്ഷപ്പെട്ടു. ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു. ആ പ്രകാശധാര കണ്ട് വീട്ടുടമസ്ഥൻ അമ്പരന്നു. എന്താണിതെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അദ്ദേഹം മുറിയിലേക്ക് എത്തി നോക്കി. ഉണ്ണിയേശുവിനെ കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന അന്തോനീസിനെയാണ് പ്രഭു കണ്ടത്. പ്രഭു നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ തനിക്കുണ്ടായ ദർശനത്തിന്റെ സാമാന്യ രൂപം അന്തോനീസ് അദ്ദേഹത്തെ പറഞ്ഞു കേൾപ്പിച്ചു. മരണം വരെ ഇത് രഹസ്യമായി സൂക്ഷിക്കണമെന്ന വ്യവസ്ഥയും അന്തോനീസ് മുന്നോട്ട് വെച്ചു. ആ വ്യവസ്ഥ അനുസരിച്ച് അന്തോനീസിന്റെ മരണശേഷം മാത്രമാണ് ഈ സംഭവം ചാറ്റന്ന പ്രഭു പരസ്യമാക്കുന്നത്. ഉണ്ണിയേശുവിനെ കരങ്ങളിൽ വഹിച്ചുകൊണ്ട് നിൽക്കുന്ന രീതിയിൽ അന്തോനീസിന്റെ പടങ്ങളും രൂപങ്ങളും ആവിഷ്കരിച്ചിരിക്കുന്നതിന്റെ അടിസ്ഥാനം ഈ സംഭവമാണ്. Saint Anthony's bread. പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ ദേവാലയത്തിന് സമീപം തൊമാസിനോ എന്നൊരു കുട്ടിയുണ്ടായിരുന്നു. അവൻ ഒരു കുളത്തിൽ വീണ് മുങ്ങി മരിക്കാനിടയായി. അവൻ്റെ അമ്മ അലറിക്കരയുന്നതിനിടയിൽ അന്തോനീസ് പുണ്യവാളന്റെ ചൈതന്യശക്തിയെപ്പറ്റി ഓർത്തു. അവൾ വിളിച്ചു പറഞ്ഞു, ദാരിദ്ര്യത്തെ സ്നേഹിച്ച അന്തോനീസ് പുണ്യവാള, എൻ്റെ മകൻ്റെ തൂക്കത്തിൽ അത്രയും ധാന്യം ഞാൻ പാവപ്പെട്ടവർക്ക് കൊടുത്തുകൊള്ളാം. ഒരു വാക്ക് അവിടുന്ന് പറഞ്ഞാൽ മാത്രം മതി, എൻ്റെ മകൻ മരിച്ചിട്ടില്ലെന്ന്. ദൈവം ഇവിടെയും ഇടപെട്ടു. അല്പം കഴിഞ്ഞപ്പോൾ കുട്ടി കണ്ണു തുറന്നു. ഇത് കണ്ടു നിന്ന ജനം വിശുദ്ധന്റെ കബറിടത്തെങ്കിലേക്ക് ഓടിച്ചെന്ന് അവിടെ മുട്ടുകുത്തി. ആ അമ്മയുടെ നേർച്ചയുടെ മാതൃക ഇന്നും ചൊവ്വാഴ്ച ദിവസം ഫ്രാൻസിസ്കൻ ആശ്രമങ്ങളിൽ തുടർന്നു കൊണ്ടുപോരുന്നു. സാധുക്കൾക്ക് ഭക്ഷണം നൽകാനുള്ള തുക നിക്ഷേപിക്കാൻ ഒരു പെട്ടിയും ഈ ദേവാലയങ്ങളിൽ സൂക്ഷിക്കുന്നുണ്ട്. ഈ പണം കൊണ്ട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നു. ഈ ഭക്ഷണത്തിന് വിശുദ്ധ അന്തോനിസിന്റെ അപ്പം എന്ന് പറയുന്നു.
അഴുകാത്ത നാവ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്നിൽ പാദുവായിൽ പുതുതായി നിർമ്മിച്ച ബസലിക്കയിലേക്ക് അന്തോനീസിൻ്റെ ഭൗതികാവശിഷ്ടം മാറ്റി സ്ഥാപിച്ചു. കല്ലറ തുറന്നപ്പോൾ ശരീരം ദ്രവിച്ചിരുന്നു. എന്നാൽ നാവിനു മാത്രം യാതൊരു മാറ്റവും സംഭവിച്ചിരുന്നില്ല. ഈ സംഭവത്തിന് സാക്ഷ്യം വഹിച്ച വിശുദ്ധ ബനവന്തർ ആ നാവ് കയ്യിലെടുത്ത് ചുംബിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഓ അനുഗ്രഹീത നാവേ, ദൈവത്തെ അനവരതം സ്തുതിക്കുകയും അവിടുത്തെ സ്തുതിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്ത നീ ദൈവദൃഷ്ടിയിൽ എത്ര വിലപ്പെട്ടതാണെന്ന് ഇതാ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. വിശുദ്ധ അന്തോനീസേ, ശക്തനായ പ്രസംഗക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇന്നും വിശ്വാസികളുടെ ഇടയിൽ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടിയുള്ള പ്രാർത്ഥനകൾക്ക് കുറവൊന്നും സംഭവിച്ചിട്ടില്ല. സഭയോടും സഭാ പഠനത്തോടും നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തിയ വിശുദ്ധ അന്തോനീസ് നമുക്കും ഒരു മാതൃകയാണ്. അത്ഭുത പ്രവർത്തകനായ പുണ്യവാളൻ, പുതിയ നിയമത്തിന്റെ പേടകം, അവിശ്വാസികളുടെ ചുറ്റിക, അസീസിയുടെ അരുമശിഷ്യൻ എന്നീ അപരനാമങ്ങളിലും വിശുദ്ധ അന്തോനീസ് അറിയപ്പെടുന്നുണ്ട്. കാണാതെ പോയ വസ്തുക്കളുടെയും അപകടത്തിൽ ചരിക്കുന്ന യാത്രക്കാരുടെയും മക്കളെ ഓർത്ത് വിലപിക്കുന്ന മാതാപിതാക്കളുടെയും മധ്യസ്ഥനായി ഈ വിശുദ്ധനെ നാം വണങ്ങുന്നു. വിശുദ്ധ അന്തോനീസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.